നിനക്ക് ഇനിയെങ്കിലും എൻ്റെ കൂടെ വന്നൂടെ അന്ന? അവളുടെ അരക്കെട്ടിലൂടെ കൈ ചുറ്റി ദേവയാതി ചോദിക്കുമ്പോൾ അവന്റെ ശബ്ദം ഇടറിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ കാണാതെ അവൾ തുടച്ചു മാറ്റുമ്പോൾ അവളുടെ ഹൃദയം പിടഞ്ഞിരുന്നു. ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇനി എന്തിനു വേണ്ടിയാ നീ ഇങ്ങനെ ജീവിക്കുന്നേ? ആർക്കു വേണ്ടി? ഒരു മനുഷ്യ സ്ത്രീയായിട്ട് പോലും നിന്നെ ഇവർ കണ്ടിട്ടില്ല. അതെന്നേക്കാൾ നന്നായിട്ട് നിനക്കറിയാം. പക്ഷേ നീ അത് മനഃപൂർവ്വം മറക്കുന്നു. ജനിപ്പിച്ച ആളുകളെ സ്നേഹിക്കേണ്ടെന്ന് ഞാൻ പറയില്ല. പക്ഷേ നിനക്കൊരു ജീവിതം വേണ്ടേ? കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് 6 വർഷമായി പെണ്ണേ. നമ്മൾക്ക് ജീവിക്കണ്ടേ? നീ ആഗ്രഹിച്ച പോലെ കുഞ്ഞു കുട്ടികളുമായി വന്നൂടെ നിനക്ക് എൻ്റെ കൂടെ? ദേവാ, ഞാൻ വരില്ല. നമ്മുടെ റിലേഷൻഷിപ്പ് അവസാനിച്ചല്ലേ, പിന്നെ എന്തിനെങ്ങനെ ഒരു കാത്തിരിപ്പ്? അവൾ ഇടറിയ ശബ്ദത്തോട് അവനോട് ചോദിച്ചു. പറ്റില്ല അന്ന, നീ ഇല്ലാതെ ഈ ദേവക്ക് പറ്റില്ല. ഒരു മതത്തിൻ്റെ പേരിൽ നിന്നെ കൈവിടാൻ എനിക്ക് കഴിയില്ല. കാരണം ഞാൻ ദേവയാണ്. ദേവ, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക്. എനിക്ക് കഴിയില്ല അപ്പൻ്റെ വാക്ക് ധിക്കരിച്ച് നിന്റെ ഒപ്പം വരാൻ. നീ കാത്തിരിക്കേണ്ട, അമ്മച്ചി പറയുന്ന കുട്ടിയെ വിവാഹം കഴിക്ക്. ഞാൻ വിവാഹം കഴിക്കുന്ന അവിടെ നിൽക്കട്ടെ. എന്നാ നിന്റെ പ്ലാൻ? ഇങ്ങനെ ഇരിക്കാനാണോ? ദേവാ, അത് പ്ലീസ് എന്നോടൊന്നും ചോദിക്കരുത്. അവൾ മുഖം തിരിച്ച് ടെറസിന്റെ പടിയിറങ്ങാൻ തുടങ്ങി. അവളുടെ പുറകെ വന്നവൻ കയ്യിൽ പിടിച്ചു. വിട്. അവൾ കുതറി മാറി തിരിഞ്ഞു. തന്റെ മുന്നിൽ നിൽക്കുന്ന രൂപത്തെ കണ്ട് അവൾ ഞെട്ടി നോക്കി. അമ്മച്ചി. അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. അവർ രണ്ടുപേരെയും തുറിച്ചു നോക്കി. ദേവയെ കണ്ട് അവരുടെ കണ്ണുകൾ ചുവന്ന് കറങ്ങി കോപം കൊണ്ട് വിറച്ചു. കേറി പോടിയാത്ത്, ഇതിനായിരുന്നോ നീ തനിച്ച് മുകളിൽ പോയിരുന്ന് പിഴച്ചവളെ? അവളെ തല്ലാനായി കൈ ഉയർത്തി അവളുടെ കൈകൾ ദേവയുടെ ബലിഷ്ഠമായ കൈ തടഞ്ഞു. മിണ്ടിപ്പോരുത്. അവളുടെ അമ്മച്ചി ആയതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല എന്ന് കരുതി അവളെ എന്തും ചെയ്യാനുള്ള അനുവാദമല്ല. അവളെ തേടി ഞാനാ വന്നത്. നിങ്ങളുടെ ഭർത്താവ്, അതായത് അവളുടെ അപ്പൻ ചാർലി പറയാതെ അവൾ എൻ്റെ കൂടെ വരില്ല. ഞാനായിട്ടൊരു ബന്ധം അവൾ സ്ഥാപിക്കില്ല. ഇന്നും ഞാനാണ് അവളെ തേടി വന്നത്. അതിൻ്റെ പേരിൽ അവളുടെ ദേഹത്തെ കൈവച്ചാ അടങ്ങിയിരിക്കില്ല ദേവ. ചുവന്ന കണ്ണുകളുമായി അവൻ പറഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അവരൊന്നും പറയാതെ അന്നയെ നോക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. അന്യാവൻ പോകുന്നൊരു നിമിഷം നോക്കി നിന്നു. കൺമുമ്പിൽ നിന്ന് അവൻ മറഞ്ഞപ്പോൾ അവൾ അകത്തേക്ക് കയറി. തന്റെ മുറിയിൽ കയറി വാതിലടച്ചവൾ ശബ്ദമില്ലാതെ കരഞ്ഞു. അവളുടെ ഓർമ്മകൾ പുറകോട്ട് പാഞ്ഞു. +2 കഴിഞ്ഞ് നഴ്സിങ്ങിന് ചേർന്ന മെഡിക്കൽ കോളേജിലെ ആദ്യ ദിവസം അവിടെ കാലെടുത്ത് വെച്ചതും ഒരടിയുടെ ഇടയിലേക്കാണ്. അതിനിടയിൽ ആരോ ഉയർത്തിയ ഹോക്കി സ്റ്റിക്ക് തലയിലേക്കൊണ്ട് അവൾ ബോധം മറിഞ്ഞ് വീഴുമ്പോൾ അവളെ ആരോ താങ്ങി പിടിച്ചു. അത് അവനായിരുന്നു, അജയ്. ദേവയുടെ വലം കൈ. ഹോക്കി സ്റ്റിക്ക് ഇരുന്നതാവട്ടെ ദേവയുടെ കയ്യിലും. അവളെ പൊക്കിയെടുത്ത് ഹോസ്പിറ്റലാക്കിയപ്പോഴും അവന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പിന്നെയും അവളെ അവൻ കണ്ടു. അവൻ മൂന്നാം വർഷം MBBS വിദ്യാർത്ഥിയായിരുന്നു. അവൾ ഒന്നാം വർഷം നഴ്സിംഗ് വിദ്യാർത്ഥിനി. കഥ തുടങ്ങുന്നത് ഒരു വെക്കേഷനാണ്. വെക്കേഷന് നാട്ടിൽ പോയ ദേവ തിരിച്ചു വന്ന് മനസ്സിലൊരു പ്രണയവുമായിട്ടാണ്, അന്നയോടുള്ള പ്രണയം.
ഒരു മാസം കൊണ്ട് അസ്ഥിക്ക് പിടിച്ച പ്രണയം. അവരുടെ പ്രണയം കണ്ടാൽ ആരും കൊതിച്ചു പോകും. കാലങ്ങൾ കഴിയും തോറും അവരുടെ പ്രണയം വീഞ്ഞുപോലെയായി. പഴകും തോറും അതിന് സ്വാദ് കൂടി വന്നു. ദേവ കോളേജ് കഴിഞ്ഞ ആ നാട്ടിലെ തന്നെ വലിയ ഹോസ്പിറ്റൽ ജൂനിയറായിട്ട് കയറി. ലൈഫ് നല്ല ഒഴുക്കോടെ പോകുന്നു. ഏകദേശം ഒരു മാസം കഴിഞ്ഞൊരു ദിവസം ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിരുന്നപ്പോഴാണ് ദേവയെ കാണാൻ ആരോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. റൂമിലേക്ക് ഇരിക്കാൻ പറയാൻ പറഞ്ഞ് വേഗം കഴിച്ചു കഴിഞ്ഞ് എണീറ്റു. ചെന്നപ്പോൾ ഒരു 50-55 വയസ്സുള്ള ഒരാൾ, മുഖത്ത് നല്ല ഗൗരവമാണ്. ഒരു ചിരിയോടെ ദേവ ഇരിക്കാൻ പറഞ്ഞു. കസേര വലിച്ച് അയാൾ അമർന്നിരുന്നു. പേരെന്താണെന്നുള്ള ദേവയുടെ ചോദ്യത്തിന് അയാൾ തിരിച്ചൊരു ചോദ്യമാണ് ചോദിച്ചത്.
എൻ്റെ മകളുമായിട്ട് നിനക്കെന്താ ബന്ധം?
ദേവയുടെ കയ്യിലിരുന്ന പേനയൊന്ന് വിറച്ച്. പതറിയ മുഖത്തോട് അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. അയാളൊരു ഭാവമാറ്റമില്ലാതെ അവനെ നോക്കി.
എനിക്കവളെ ഇഷ്ടമാണ്, അവൾക്കും.
പതിഞ്ഞ സ്വരത്തിൽ അവൻ പറഞ്ഞു.
അറിയാം, അവളോടുള്ള ഞാൻ പറഞ്ഞോളാം. ഇത് നിനക്കുള്ള താക്കീതാ. ഈ ചാർലി ജീവിച്ചിരിക്കുമ്പോ ഇത് നടക്കത്തില്ല, ഞാൻ നടത്തത്തില്ല.
ഞങ്ങൾ പ്രണയിച്ചു പോയി. മതവും ജാതിയും നോക്കിയല്ല. പിന്നെ എൻ്റെ വീട്ടിലെല്ലാവർക്കും സമ്മതമാണ്. അവളെ നോക്കാനുള്ള ജോലി എനിക്കുണ്ട്. അതിനപ്പുറം നോക്കേണ്ട കാര്യമുണ്ടോ പപ്പ? അയാൾ അവൻ്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. അവൻ്റെ ചാരക്കണ്ണുകളിൽ അപേക്ഷയായിരുന്നുവെന്ന് അയാൾ തിരിച്ചറിഞ്ഞില്ല. ഒരുതരം വാശി അയാളിൽ വന്ന് നിറഞ്ഞു.
ഞാൻ പറയുന്നത് നീ കേട്ടാ മതി. പിന്നെ വിളിച്ചിറക്കി കൊണ്ടുപോകാമെന്ന് നീ വിചാരിക്കണ്ട. അങ്ങനെയൊന്നും സംഭവിക്കില്ല. അവളേ എൻ്റെ മോളാ. ഇനി അങ്ങനെ എന്തെങ്കിലും അവിടെ മനസ്സിലുണ്ടെങ്കിൽ രണ്ടിനെയും വെട്ടി തുണ്ടം തുണ്ടാക്കും ഞാൻ.
ഭീഷണിയുടെ സ്വരത്തിൽ അയാൾ പറഞ്ഞെണീറ്റ് പോയി. അവൻ കസേരയിലേക്ക് തളർന്ന് ചാഞ്ഞിരുന്നു പോയി. തങ്ങളുടെ പ്രണയത്തിൽ ലേശം പോലും കറുപ്പില്ലായിരുന്നു. ഈ വർഷങ്ങൾക്കിടയിൽ ഒരു നിമിഷം പോലും എൻ്റെ സമ്മതമില്ലാതെയോ തെറ്റായ രീതിയിലോ ഈ ഒരു ബന്ധം പോയിട്ടില്ല. അവൾ കണ്ണുകൾ തുടച്ചെണീറ്റു. നാളെ മനസ്സമ്മതമാണ് തൻ്റെ അനിയത്തിയുടെ, അവൾക്ക് ഇഷ്ടപ്പെട്ട ആളുടെ ഒപ്പം. അവളുടെ പ്രണയത്തിന് സമ്മതിച്ച അപ്പന് എന്തുകൊണ്ട് ദേവയെ അംഗീകരിക്കാൻ കഴിയാത്തതെന്ന് ഒരുപാട് ചിന്തിച്ചതാണ്. അറിയില്ല. ഒരു നിശ്വാസത്തോടെ അവൾ ഷവറിൻ്റെ അടിയിൽ നിന്നു. മനസ്സ് വേവുന്നുണ്ട്, നെഞ്ച് പൊടിയുന്നുണ്ട്. അപ്പൻ അന്ന് തുടങ്ങിയ അവഗണനയാണ്. ചില നേരം മരിച്ചു കളഞ്ഞാലോ എന്ന് തോന്നും. പിന്നെ തോന്നും എന്തിനു വേണ്ടി. കണ്ണുകൾ തുടച്ചവൾ കണ്ണാടിയിൽ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. കഴിയുന്നില്ല. മനസ്സ് വിങ്ങുന്നതുകൊണ്ടാവും. വിളറി വെളുത്ത തൻ്റെ മുഖം അമർത്തി തുടച്ചവൾ പുറത്തേക്ക് നടന്നു. മനസ്സമ്മതം നന്നായി കഴിഞ്ഞവൾ പുറത്തേക്കിറങ്ങി. അപ്പനും അമ്മച്ചിയും താൻ അനിയത്തിയുടെ വീട്ടുകാരുമായി സംസാരിച്ചിരുന്നു. കഴിക്കാനായി പുറത്തേക്കിറങ്ങിയവൾ മുമ്പിൽ നിൽക്കുന്ന ആളെ കണ്ട് ഞെട്ടി. ഇച്ചൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഓടിപ്പോയവൾ ആ നെഞ്ചിലേക്ക് ചാഞ്ഞു. ദേവയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഇച്ചൻ എന്ന ഇവാൻ. അതുമല്ല, അന്നയുടെ അമ്മച്ചിയുടെ ബന്ധുവിന്റെ മകൻ കൂടിയാണ് ഇവാൻ. ദേവയുടെയും അന്നയുടെയും ബന്ധത്തിന് കൂട്ടുനിന്നും എല്ലാ സപ്പോർട്ടും കൊടുത്ത ഇവാൻ എന്ന ഇച്ചനാണ്. കറിയാതെ അന്നു. അന്നെ ഇവാൻ അന്നു എന്നാണ് വിളിക്കുന്നത്. അവനവൾ കുഞ്ഞി പെങ്ങളാണ്. അവളുടെ തലയിൽ തലോടിയവൻ അവളെ തന്നിൽ നിന്ന് അകറ്റി നിർത്തി പറഞ്ഞു.
അവൻ വന്നിരുന്നല്ലേ?
ഒരു നേരത്തെ മുകളിൽ മാത്രമേ അവളിൽ നിന്നും വന്നുള്ളൂ.
നിനക്ക് പോയിക്കൂടായിരുന്നോ? എന്തിനാ നീ ഈ വീട്ടിലിങ്ങനെ? കാര്യം അവൻ പറഞ്ഞ പോലെ നിന്നെ വളർത്തി വലുതാക്കിയത് അവർ തന്നെയാ. പക്ഷേ നിന്നോടൊരു ദയ പോലും കാണിക്കാതെ നിന്റെ അനിയത്തിക്ക് വിവാഹം, അതും അവൾ സ്നേഹിച്ച ചെറുക്കനെ. എന്തിനാടി നിന്നോടിങ്ങനെ അവഗണന കാണിക്കുന്നതെന്ന് നിനക്ക് ചോദിച്ചൂടാ അപ്പച്ചനോട്?
എനിക്കറിയില്ല ഇച്ചാ, അപ്പനോടൊന്ന് മിണ്ടിയിട്ട് വർഷങ്ങളായി.
ഒരേ എങ്ങളോട് അവൾ പറഞ്ഞപ്പോൾ ഞെട്ടിയത് ഇവാനാണ്. അന്നെ പറഞ്ഞു കേട്ട അവളുടെ അപ്പൻ അങ്ങനെയായിരുന്നില്ല. നീ കൊച്ചേ, നീ എന്നതടി പറയുന്നേ? അപ്പം മിണ്ടിയിട്ടില്ലെന്നോ? അതിന് മാത്രം എന്നാ തെറ്റടി നീ ചെയ്തേ? ഒരാളെ സ്നേഹിച്ചതോ? നീയൊന്നും മിണ്ടാണ്ട് നിൽക്കല്ലേ കൊച്ചേ, വായ തുറന്ന് പറ. നീ അല്ലെങ്കിലും പണ്ട് മുതലെല്ലാം ഉള്ളിലൊതുക്കലാണല്ലോ. ഈ സ്വഭാവം ദേ ഇപ്പൊ അവനും തുടങ്ങിയിട്ടുണ്ട്. അവനത് പറഞ്ഞപ്പോൾ അവൾ തലയുയർത്തി ചോദ്യഭാവത്തിൽ നോക്കി. നീ നോക്കേണ്ട, ദേവയുടെ കാര്യം പറഞ്ഞ് വീട്ടിൽ വന്നിരിപ്പുണ്ട്. നാളെ അവൻ പോവുകന്നാ. നിനക്ക് അവനെ വന്നൊന്ന് കണ്ടൂടെ വച്ചേ? നിങ്ങൾ രണ്ടും ഇങ്ങനെ കിടന്ന് എന്തിനാ ഇങ്ങനെ രണ്ടിടത്ത് കിടന്ന് വേവുന്നേ? ഒന്നായി കൂടെ നിങ്ങൾക്ക്? അവൻ നിന്നെ പൊന്നുപോലെ നോക്കില്ല അന്നു. എനിക്കറിയാം ഇച്ഛ, ഇച്ഛനേക്കാൾ നന്നായിട്ട് എനിക്കറിയാം. പക്ഷെ അപ്പൻ്റെ വാക്കിനപ്പുറം എനിക്കൊന്നും സാധിക്കില്ല. ആ കൈകൊണ്ട് ചേർത്ത് വെച്ചാൽ ഞാൻ സന്തോഷത്തോടെ ദേവിയുടെ ഒപ്പം പോവും. ഇടറിയ ശബ്ദത്തോടെ അവൾ പറഞ്ഞു. അതിന് നിന്റെ അപ്പന് ഈ ജന്മത്തിൽ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? അറിയില്ല. അവളുടെ സ്വരം പതിഞ്ഞിരുന്നു. ആ, എന്നാ നീ ഇവിടെ ഇരുന്നു. അവസാനം എല്ലാം കഴിയുമ്പോൾ നിനക്ക് ആരുമില്ലാതെ ആവരുത് തന്നെ. അന്ന് ചിലപ്പോൾ ചേർത്ത് പിടിക്കാൻ നിന്റെ അപ്പം പോലും കാണില്ല. പിന്നെ തുടർന്നു, ദേവയും. ഇവാൻ അത് പറഞ്ഞ് തിരിഞ്ഞടന്നു. അവൻ്റെ വാക്കുകളിലെ ദൃഢത അവളിൽ ഭയമുണർത്തി. നെഞ്ചിൽ കൈവച്ചവൾ കർത്താവിനെ മനസ്സുരുകി വിളിച്ചു. രാത്രിയിൽ മഴ ആർത്തു പെയ്യുമ്പോൾ അവളൊന്നും അറിയാതെ ഇവാന്റെ വാക്കുകളിൽ കുടുങ്ങിക്കിടന്നു ഉറങ്ങാതെ. അതേ സമയത്ത് ദേവയെ ഉറങ്ങാതെ കിടന്നു. അവൻ്റെ ഇടംകണ്ണിൽ നിന്നൊരു കണ്ണുനീർ തുള്ളി ഒഴുകി ബെഡിലേക്ക് വീണു. നെഞ്ച് നീറുന്നുണ്ടായിരുന്ന അവന് അവൻ്റെ ഓർമ്മകൾ പതിയെ പുറകോട്ട് സഞ്ചരിച്ചു. ഒരു വെക്കേഷൻ കാലത്ത് നാട്ടിൽ പോയ ദിവസങ്ങൾ. രണ്ടാഴ്ചത്തേക്ക് പോയത് മുത്തശ്ശി ഒരു മാസമാക്കിയപ്പോൾ മനസ്സിലാ മനസ്സോടെ അവിടെ നിന്നു. പിറ്റേന്ന് രാവിലെ എണീറ്റപ്പോൾ വീട്ടുമുറ്റത്ത് നമ്മുടെ ഇച്ചായം പ്രസന്റാണ്. പള്ളിയിൽ പോകണമെന്ന് ഞാൻ അവനെ സൂക്ഷിച്ചു നോക്കി. എന്തോ ഉടായിപ്പുണ്ടല്ലോ ഞാൻ മനസ്സിലോർത്തു. അതേപോലെ തന്നെയായിരുന്നു. ഏതോ പെണ്ണിനെ കഴിഞ്ഞ ദിവസം കണ്ട് സ്പാർക്ക് അടിച്ചെന്ന്, കഴുത്തേൽ കൊന്ത കണ്ടെന്ന്. അതിനാണ് ഈ പള്ളി വിസിറ്റ്. അങ്ങനെ വണ്ടിയെടുത്ത് പള്ളിയിലേക്ക്. ഞങ്ങൾ പള്ളിയിലെത്തിയപ്പോൾ പ്രാർത്ഥനയാണ്. പുറത്ത് നിന്നു. 15 മിനിറ്റ് കാത്തിരിപ്പിന് ശേഷം എല്ലാവരും പുറത്തേക്ക് വന്നു. ഈ ചായൻ അവൻ്റെ പെണ്ണിനെ തപ്പുന്നതിനിടയിലാണ് എൻ്റെ മിഴികൾ പടികളിറങ്ങി വന്നൊരു പെൺകുട്ടിയിൽ ഉടക്കിയത്. ഒരു നിമിഷമോ നിമിഷങ്ങളോ അവളിൽ താൻ കുടുങ്ങിക്കിടന്നു. എന്തോ ഒന്ന് അവളിലേക്ക് ആകർഷിക്കുന്ന പോലെ. ഏതോ ഒരു നിമിഷത്തിൽ അവളുടെ കണ്ണുകളും എന്നെ തേടി വന്നപ്പോൾ ആ കണ്ണുകൾ വിടർന്നിരുന്നുവോ അറിയില്ലായിരുന്നു. പക്ഷെ അവൾ ഓടി വന്നെൻ്റെ പേര് വിളിച്ച് മിണ്ടിയപ്പോൾ അത്ഭുതമായിരുന്നു. പിന്നെയാണ് ചമ്മലോടെ ഞാൻ അറിഞ്ഞത് നമ്മുടെ കോളേജിലെ തന്നെയുള്ള ഇച്ചൻ്റെ പെണ്ണിൻ്റെ കൂട്ടുകാരി. പിന്നീടുള്ള ദിവസങ്ങൾ ഇച്ചൻ്റെ പ്രണയത്തിന് കാവലായിരുന്നു. ഇച്ചൻ്റെ പ്രണയത്തിന് പച്ചകൊടി കാണിച്ച് വീട്ടുകാർ രണ്ടും കൈകൊടുത്തു. അങ്ങനെ ഇരിക്കെ അവർക്കൊരു എക്സാം അങ്ങ് വയനാട്. അങ്ങനെ തലേന്ന് നൈറ്റ് യാത്ര തുടങ്ങി. അന്നാണ് എല്ലാം മാറി മറിയുന്നത്. എക്സാം കഴിഞ്ഞൊരു ദിവസം കൂടി തങ്ങളുടെ പ്ലാനുമായി അവിടെ ചുറ്റിക്കറങ്ങാൻ ഇറങ്ങി. അവരെ തനിച്ച് വിട്ട് ഞങ്ങൾ രണ്ടാളും വേറൊരു പാറപ്പുറത്ത് കയറിയിരുന്നു. കലപില ചിലക്കുന്ന അവൾ അന്നെന്തോ മൗനം പൂണ്ടു. ഞാൻ എൻ്റെ ക്യാമറ എടുത്ത് പ്രകൃതി ഭംഗിയിൽ ഫോട്ടോകളെടുത്ത് തുടങ്ങി. എപ്പോഴോ എൻ്റെ ക്യാമറ കണ്ണുകൾ അവളിലേക്ക് ഫോക്കസ് ചെയ്തു. എന്നെ തന്നെ മറന്ന് ഞാൻ നിന്നുപോയി.
അവളുടെ കണ്ണുകൾ എന്നിലേക്ക് വന്ന് പതിച്ചപ്പോൾ ക്യാമറ മാറ്റി ഞാൻ തിരിഞ്ഞു നിന്നു. അവൾ എണീറ്റ് എൻ്റെ അടുത്തേക്ക് വന്നതും ഞാൻ തിരിഞ്ഞത് ഒരുമിച്ചായിരുന്നു. അവളുടെ കാലൊന്ന് തെന്നി. ഉയർന്ന നെഞ്ചിരിപ്പോടെ അവളെ ഞാൻ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് അണച്ചു. എൻ്റെ നെഞ്ചിരിപ്പ് മനസ്സിലാക്കിയോ അതോ ഭയന്നിട്ടോ അവൾ എന്നിലേക്ക് ചേർന്ന് നിന്നു. നിമിഷങ്ങൾക്ക് ശേഷം എൻ്റെ നെഞ്ചിൽ നിന്ന് അവൾ തലയെടുത്തപ്പോൾ എന്തോ ഒന്ന് വിങ്ങി. അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഭയന്നോ? ഞാനൊന്ന് മൂളി. അത്രയ്ക്കിഷ്ടമാണ് എന്നെ? അവൾ ചോദിച്ചു. ആ ചോദ്യം സത്യത്തിൽ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഞാൻ അറിയുന്നുണ്ടായിരുന്നെല്ലാം. പിന്നെ ഇച്ചൻ പറഞ്ഞിരുന്നു ഈ കള്ളക്കാമുകൻ്റെ മനസ്സ്. അവളത് തുറന്നു പറയുമ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു. ഇനിയെങ്കിലും പറഞ്ഞൂടെ എന്നോട്? അവൾ ചോദിച്ചു. ഒരു കൈയിൽ ക്യാമറയും മറുകൈയിൽ അവളെയും ഞാൻ ചുറ്റിപ്പിടിച്ച് ചെവിയിൽ പതിയെ പറഞ്ഞു,
ഇഷ്ടമാണ്, ഒരുപാട്. എങ്ങനെ എന്തിനെന്നൊന്നും അറിയത്തില്ല. കണ്ടപ്പോൾ ഒരു സ്പാർക്ക്. I love you.
അതും പറഞ്ഞവൻ അവളെ ഒന്നുകൂടി ചേർത്ത് നിർത്തി ആ നെറ്റിയിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്തു. അന്നു മുതൽ സ്നേഹിച്ചിട്ടേയുള്ളൂ. അവസാനം തമ്മിൽ പറഞ്ഞ് പിരിയുമ്പോഴും എനിക്ക് അവൾക്ക് ഒരുപോലെ അറിയാമായിരുന്നു ഇതിനൊരു അവസാനമുണ്ടാവില്ലെന്ന്. ഓർമ്മകളിൽ നിന്ന് മുക്തനായി അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാത്രിയും പകലുകളും കടന്നുപോയി. വർഷം 3 കഴിഞ്ഞു. ഇന്നും അവൻ അവളുടെ സമ്മതത്തിനായി കാത്തിരിക്കുന്നു. അവൾ അവളുടെ അച്ഛൻ്റെ സമ്മതത്തിനും. ഇന്ന് അവൻ UK-യിലെ ഫേമസ് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിയിൽ വർക്ക് ചെയ്യുന്നു. കൈപ്പുണ്യമുള്ള ഡോക്ടർ എന്ന പേര് അവനുണ്ട്. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം മലയാളികൾ അവൻ്റെ അടുത്താണ് തൻ്റെ ഭാര്യമാരെ ചെക്കപ്പിന് കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു ദിവസം ദേവ തൻ്റെ ക്യാബിലിരുന്നപ്പോഴാണ് ഈച്ചൻ ഓടി വന്ന്, ഡാ അവള് ഞാൻ കണ്ടു, I think കല്യാണം. ഈച്ചൻ നിന്ന് കിതക്കുകയാണ്. എന്താ ഈച്ച നീ എന്നാത്തിനിങ്ങനെ പട്ടി കിതക്കുന്ന പോലെ കിതക്കുന്നേ? ഡാ ഞാൻ കണ്ടു അവളെ. ആരെ കണ്ട കാര്യം? ദാ വെള്ളം കുടി. അവൻ ബോട്ടിൽ നീട്ടി പറഞ്ഞു. ഈച്ചൻ കിതപ്പൊന്ന് മാറിയപ്പോൾ പറഞ്ഞു,
ദേവാ ദേവാ, അവള് അന്ന ഇവിടെ ഞാൻ കണ്ടു. പക്ഷേ.
അവൻ അത്ഭുതത്തോടെ ഇച്ചനെ നോക്കി.
വാട്ട്? ഇവിടെയോ?
ഈച്ചന് തോന്നിയതാവും. അല്ല, ഞാൻ കണ്ടതാ. കൂടെ വേറൊരു സ്ത്രീയുമുണ്ട്. സത്യമാണോ ഈച്ച? എനിക്കവളെ കാണണം. അവൻ അത്യധികം സന്തോഷത്തോടെ പുറത്തേക്ക് നടക്കാനാഞ്ഞു. പോവണ്ട, അവൾ ഇങ്ങോട്ട് തന്നെ വരുന്നത്. ഈച്ചൻ പറഞ്ഞു കേട്ട് അവൻ സംശയഭാവത്തിൽ നോക്കി.
I think അവളുടെ മാരേജ് കഴിഞ്ഞു. She is pregnant. ഈച്ചൻ എന്താ പറഞ്ഞേ?
ഒരു നിമിഷത്തെ മരവിപ്പിന് ശേഷം അവൻ ചോദിച്ചു.
എടാ, അത് അവള് ഗർഭിണിയാണ്.
ദേവ റിലാക്സ്, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി അന്വേഷിക്കാം. എടുത്ത് ചാടരുത്, ഓക്കെ? ഞാൻ വരാതെ ഒന്നും ചെയ്യരുത്. ദേവയുടെ തോളിൽ തട്ടിയിട്ട് ഇച്ചൻ പുറത്തേക്ക് പോയി. ദേവ അപ്പോഴും ഇച്ചൻ പറഞ്ഞ വാക്കുകളിൽ സ്തംഭിച്ച് നിൽക്കുകയായിരുന്നു.
നോ, അവൾക്ക് വേറൊരാളെ.
അവന് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. കസേരയിലേക്ക് അവൻ തളർന്നിരുന്നു. കണ്ണിൽ നിന്നും ചുടുകണ്ണീർ അവന്റെ കവിളിലേക്ക് ഒഴുകിയിറങ്ങി. 15 മിനിറ്റ് കഴിഞ്ഞ് ഇച്ചൻ ക്യാബിൽ വരുമ്പോൾ ദേവ വിദൂരത്തേക്ക് കണ്ണു നട്ട് നിൽക്കുകയായിരുന്നു. ഈച്ചൻ അവന്റെ തോളിൽ കൈവച്ചപ്പോൾ ഞെട്ടിത്തിരിഞ്ഞു.
എന്താ എന്താ ഈച്ച അറിഞ്ഞ്? പറ പറ.
ദേവ് അവന്റെ ഷർട്ടിൽ പിടിച്ചവൾ ചോദിച്ചു. നമ്മൾ ഭയപ്പെടുന്ന പോലൊന്നുമില്ലടാ, അവൾ അവിടെ അനിയത്തിക്ക് വേണ്ടി ബലിയാടായതാ. ഞാനറിഞ്ഞ സത്യമാണെങ്കിൽ അവിടെ അച്ഛനും കൂടെ അറിഞ്ഞ ഈ കളി നടന്നിരിക്കുന്നത്. സറോഗേറ്റ് മദർ. അതും അനിയത്തിക്ക് കുഞ്ഞുണ്ടാവാത്തോണ്ടല്ല, അവൾക്ക് പ്രസവിക്കാൻ പറ്റാഞ്ഞിട്ട്. അതിന് കൂട്ടു നിൽക്കാൻ അവിടെ പുന്നാര ഭർത്താവും അതിൽ ബലിയാടായത് നിന്റെ പെണ്ണും. അവളുടെ സ്വഭാവം നിനക്കറിയാലോ, ആരെന്ത് പറഞ്ഞാലും സ്നേഹത്തിന്റെ പേരിൽ അനുസരിക്കും. ഇതും അതുപോലെയാവും. ഈച്ചൻ പറഞ്ഞു നിർത്തി. എന്തിനാ ഈച്ച അവള് ഇങ്ങനെ? എനിക്ക് നെഞ്ച് വിങ്ങുവാ. അവൻ ഈച്ചന്റെ തോളിലേക്ക് ചാരി. എനിക്കറിയാടാ, പക്ഷെ ഇവിടെ നീ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. ബാക്കി കാര്യം ഞാൻ ഏറ്റു. ഞാൻ പറഞ്ഞെന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? എന്താ ഈച്ചന്റെ പ്ലാന്? പറയാം, ഇപ്പോഴല്ല, ആദ്യം നീ ഇവിടെ നിന്ന് കാണാം, എന്നിട്ടാവും. പേഷ്യൻസ് ഓരോരുത്തരായി വന്നു തുടങ്ങി. അവൻ പരിശോധിക്കാനും. 25-ാമത്തെ ചീട്ട് നമ്പരായിരുന്നു അവിടേത്. തന്റെ ഊഴം കാത്തവൾ പുറത്തിരുന്നു. തന്റെ വീർത്ത വയറിൽ അവൾ വാത്സല്യത്തോടെ തലോടി. കൂടെ വന്ന സ്ത്രീയെ അവൾ നോക്കി. അവർ തന്റെ ഫോണിൽ ബിസിയായിരുന്നു. അവൾക്ക് തന്റെ അവസ്ഥയിൽ സ്വയം സഹതാപം തോന്നിപ്പോയി. തന്റെ കൂടപ്പിറപ്പിന് വേണ്ടിയാണ് ഈ വേദന സഹിക്കാൻ പോകുന്നത്. അതോ അപ്പയുടെയും അമ്മച്ചിയുടെയും സമ്മതത്തോടെയാണ്. അമ്മച്ചി തന്റെ കൂടെ വന്നില്ല. അത്രയ്ക്ക് വെറുപ്പാണ് ഈ മകളോട്. അവളുടെ ഹൃദയം വിങ്ങി. അകത്തേക്ക് കയറുമ്പോൾ അവളുടെ ഹൃദയം എന്തിനെന്നില്ലാതെ പിടച്ചു. പതുക്കെ കസേരയിലേക്ക് അവൾ അമർന്നിരുന്നു. മേശയിൽ വെച്ചിരുന്ന ബോർഡ് അവൾ തലയുയർത്തി വായിച്ചതും ഒരു മിന്നൽ ദേഹത്തുകൂടി കടന്നുപോയതുപോലെ തോന്നി. ദേവ! അവൾ തലയുയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണുകളൊന്നിടഞ്ഞെങ്കിലും അവൻ കണ്ട ഭാവം നടിച്ചില്ല. അവളുടെ കേസ് ഷീറ്റുകൾ വായിച്ചു നോക്കി അവൻ അവൾക്ക് നേരെ നോക്കി പറഞ്ഞു, ബെഡിലേക്ക് കയറി കിടന്നോളൂ. അവന്റെ കണ്ണുകൾ വയറിലേക്കായിരുന്നു. പതിയെ എണീറ്റ് അവൾക്ക് വയറിലെന്തോ കൊളുത്തി വലിക്കുന്ന പോലെ തോന്നി. അവൾ കൈകൾ നീട്ടി അവന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. അവളുടെ പിടിയിൽ അവൻ ഞെട്ടി അവളെ ചേർത്ത് പിടിച്ചു. പേടിക്കണ്ട, വാ. അവൻ പതിഞ്ഞ സ്വരത്തിൽ അവളോട് പറഞ്ഞു. അവളെ കസേരയിൽ കൊണ്ടിരുത്തി അവൻ കൂടെ വന്ന സ്ത്രീയോട് പറഞ്ഞു, അധികം പണിയൊന്നും ചെയ്യിക്കണ്ട, പിന്നെ വിളർച്ചയുണ്ട്, നന്നായിട്ട് വെള്ളവും നാരുള്ള ഭക്ഷണവും കഴിപ്പിക്കണം. പിന്നെ നടക്കുന്നത് നല്ലതാണ്. ഞാൻ വിറ്റാമിൻ ഗുളികൾക്ക് കുറിച്ചിട്ടുണ്ട്. Thank you doctor. വരൂ മേഡം, അവർ അന്നയോട് പറഞ്ഞു. അവളൊന്ന് മൂളി. അവളവൻ്റെ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കി നിന്നു. പെട്ടെന്നാണ് കൂടെ വന്ന സ്ത്രീയുടെ ഫോൺ അടിച്ചത്. മേഡം, ഒരു 5 മിനിറ്റ്, ഞാനിപ്പോൾ വരാം, ഇവിടെ ഇരിക്കുമോ? Thank you. അവർ പുറത്തേക്ക് പോയി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല. പെട്ടെന്ന് വാതിൽ തുറന്നൊരു കൊച്ചു പെൺകുട്ടി വന്നു. ആ കുട്ടി ഓടി വന്ന് ദേവയുടെ മടിയിൽ കയറി. ആഹാ, പപ്പയുടെ ചുന്ദരി വന്നോ? എവിടെ അമ്മ? വന്നിട്ടുണ്ട് പപ്പ, കുഞ്ഞിന്റെ ചോക്ലേറ്റ് താ. ആഹാ കള്ളി, അതിനാലേ എന്നെ മടി കയറിയത്. അവൻ കുഞ്ഞിനെ ഇക്കിളിയിട്ടുകൊണ്ട് പറഞ്ഞു. അവൾ കുണുങ്ങി ചിരിച്ചു. അവരുടെ കളികൾ കണ്ട അന്നയുടെ കണ്ണുകൾ നിറഞ്ഞു. ദേവ മറ്റൊരാളുടെ എന്ന സത്യം അവൾക്ക് ഉൾക്കൊള്ളാനാവുന്നില്ലായിരുന്നു. തൊണ്ടയിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വരാത്ത പോലെ. കുഞ്ഞ് അവളെ നോക്കി ചിരിച്ചു. ആന്റിയുടെ വയറ്റില് വാവയുണ്ടല്ലേ? ഉവ്വല്ലോ. ഞാനൊന്ന് തൊട്ടോട്ടെ? അതിനെന്താ, തൊട്ടോ. കുഞ്ഞി വാ ഇങ്ങോട്ട്. പ്ലീസ് പപ്പ. മോളെ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ? 3 ബിയില്. ആഹാ. അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പപ്പ, ഞാൻ അപ്പയുടെ അടുത്ത് പോവാനേ, ബൈ ബൈ. കുഞ്ഞു പോയതും അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവന്റെ കൈകൾ അവിടെ വീർത്തുന്തിയ വയറിൽ തഴുകി ചുറ്റിപ്പിടിച്ചു. ചെവിയിൽ അവൻ പറഞ്ഞു, നീ എന്നതാ കൊച്ചെ കരുതിയേ, നിന്നെ വിട്ട് ഞാൻ വേറെ കെട്ടിയെന്നോ?
ഒന്നും മിണ്ടാതെ അവൾ അവനിലേക്ക് ചേർന്ന് നിന്നു. ഞാൻ നിന്നെയും കൊണ്ടേ പോവൂ, കുസൃതിയോടെ അവൻ മൊഴിഞ്ഞു. അവളുടെ ചുണ്ടിലൊരു ചെറുപുഞ്ചിരി വിടർന്നു. പിന്നെ നീ ഈ കാണിച്ചതിന് അത് ഞാൻ പിന്നെ തരാം കേട്ടോടി മദർ തെരേസേ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. വാതിൽ തുറക്കുന്ന കേട്ട ദേവ അവളെ വിട്ടു നിന്നു. ആ സ്ത്രീ കയറി വന്ന് പറഞ്ഞു, മാഡം വരൂ പോവാം. അന്നാ അപ്പൊ ഞാൻ പറഞ്ഞ പോലെ, അവൻ ഊന്നി പറഞ്ഞു. അവർ പോയി കഴിഞ്ഞപ്പോൾ അവന്റെ ചുണ്ടുകളിൽ പുഞ്ചിരി വിടർന്നു. നിന്നെ ഞാൻ എടുത്തോളാടി, പിന്നെ കൊടുക്കാനുള്ളവർക്ക് ഞാൻ നന്നായിട്ട് തന്നെ കൊടുത്തോളാം, അവൻ മനസ്സിൽ പറഞ്ഞു. തിരികെ വീട്ടിൽ ചെന്നവൾക്ക് പിന്നെയും ഏകാന്തത കൂട്ടായി. അമ്മച്ചി പോലും ഈ മുറിയിലേക്ക് വരാറില്ല. ഏത് കൂടപ്പിറപ്പിന് വേണ്ടിയാണോ താനിത് ചെയ്യുന്നത് അവൾ പോലും തന്നെ ഒറ്റപ്പെടുത്തി. എല്ലാവരും ഉണ്ടായിരുന്നു തന്നെ ഇതിന് സമ്മതിപ്പിക്കാൻ. ഇപ്പോൾ അവൾ മൗനമായി തേങ്ങി. മാസങ്ങൾ കഴിഞ്ഞുപോയി. നെക്സ്റ്റ് വീക്കാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. കാലിലൊക്കെ നീരായി. എണീറ്റ് നിൽക്കാനും ഇരിക്കാനും പറ്റുന്നില്ല. രാത്രിയിൽ വേദനയും. അവൾ വലഞ്ഞുപോയി. അവളുടെ അവസ്ഥയിൽ അവളുടെ അനിയത്തിയും ഭർത്താവും ഗൂഢമായി ചിരിച്ചു. പിന്നെ അവർ ഹോസ്പിറ്റലിലെത്തി ദേവയെ കാണാൻ. ഇരിക്ക്, അന്നയുടെ അനിയത്തിയാണ് ഞാൻ, ഇതെൻ്റെ ഭർത്താവാണ്. ഓക്കെ, ആൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൻ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുന്നേ അവരിടയിൽ കയറി പറഞ്ഞു. ഞങ്ങൾ അതിനുള്ള ഡോക്ടർ വന്ന്. പിന്നെ ഫയൽ മടക്കിയാൻ അവരുടെ മുഖത്തേക്ക് നോക്കി. അത് അവർ പരസ്പരം നോക്കി. അവസാനം അവൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഡോക്ടറുടെ ഒരു ഹെൽപ്പ് വേണം അന്നയുടെ കാര്യത്തിൽ. താൻ കാര്യം പറയൂ, എന്നാലേ എനിക്ക് സഹായിക്കാൻ പറ്റൂലേ എന്ന് അറിയാൻ കഴിയൂ. അത് അവർ വീണ്ടും വിക്കിയപ്പോൾ ദേവയ്ക്കെന്തോ സംശയം തോന്നി. അവൻ ഫോണെടുത്ത് റെക്കോർഡർ ഓണാക്കി ഫോൺ ഫ്ലൈറ്റ് മോഡിലാക്കി ടേബിളിൽ വെച്ചു. അത് ഡോക്ടർ, അന്നയുടെ പ്രസവത്തോടെ നിൽക്കണം, അതിന് ഗർഭപാത്രം എടുത്തു കളയണം, അതിനാണ്. ദേവ നടുങ്ങിപ്പോയി. ആ കുട്ടി കല്യാണം കഴിച്ച കുട്ടികളായതാണോ? അവൻ സ്വബോധം വീണ്ടെടുത്ത് ചോദിച്ചു. അല്ല. പിന്നെ? എത്ര വേണമെങ്കിലും തരാൻ ഞങ്ങൾ തയ്യാറാണ്. അവനൊന്നും മിണ്ടാതെ അവരെ നോക്കി. അവൻ്റെ മനസ്സിൽ പുഞ്ചിരി ചോദിച്ചു, എത്ര തരും? അവൻ്റെ ആ ചോദ്യത്തിൽ അവരുടെ മുഖം തെളിഞ്ഞു. 5 ലക്ഷം. നോ, പൈസ വേണ്ട, അവൻ ഗൂഢമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ? അവളെ ഇങ്ങ് തന്നേക്ക്, ഞാൻ നോക്കിക്കോളാം. ജീവിതകാലത്തേക്കൊന്നല്ല, ഒരു 6 മാസത്തേക്ക്. അത്രക്കങ്ങ് പിടിച്ചുപോയി. അവൻ്റെ മറുപടിയിൽ അവർ പരസ്പരം നോക്കി. ഓക്കെ, സമ്മതം പറഞ്ഞവർ പിരിഞ്ഞു. അവർ പോയി കഴിഞ്ഞതും അവൻ്റെ കണ്ണുകളിൽ പകയാളി. എൻ്റെ പെണ്ണിനെ കൊല്ലാൻ എനിക്ക് കൊട്ടേഷൻ കൊള്ളാം, മനസ്സിൽ പറഞ്ഞവൻ കസേരയിലേക്കിരുന്നു. 2 ആഴ്ച മുമ്പ് തന്നെ അവൾക്ക് വേദനയുണ്ടായി. ഹോസ്പിറ്റലിൽ എത്തിച്ചവൻ ലേബർ റൂമിലേക്ക് കയറി. കയറുന്നതിന് മുമ്പ് അവൻ അവരെ നോക്കി. വിരലുയർത്തി അവർ ഓക്കെ പറഞ്ഞു. ചിരിയോടെ അവൻ അകത്തേക്ക് കയറി. 2 മണിക്കൂർ കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ഒരു പെൺകുട്ടി അവൻ കയ്യിൽ പൊതിഞ്ഞു പിടിച്ചിരുന്നു. പെൺകുട്ടിയാണോ? അവൻ പറഞ്ഞു. അവരുടെ മുഖം ചുളിഞ്ഞു. കാര്യം മനസ്സിലാവൻ തിരിച്ച് കുഞ്ഞിനെ കൊണ്ടുപോയി അന്നയുടെ അടുത്ത് കിടത്തി. അവളുടെ തലയിൽ തലോടിയവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അവൻ്റെ ക്യാബിനിലേക്ക് അനിയത്തിയും ഭർത്താവും കയറി വന്നു. ആ വാ വാ, ഇരിക്കെ. എല്ലാം ഓക്കെ അല്ലേ doctor? Yes, of course.
അവൾക്കിനി ഒരു അമ്മയാവാൻ കഴിയില്ല. അവൻ പറഞ്ഞത് അവിടെ രണ്ടുപേരുടെയും പകയുടെ അഗ്നിക്ക് ശമനം വരുത്തി. അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, വേറൊന്നും വിചാരിക്കരുത്. സ്വന്തം ചേച്ചിയല്ലേ, പിന്നെന്തിനാ? അതോ ഒരു പഴയ കണക്കുണ്ട്, അതിനാ. ഞങ്ങളുടെ പ്രണയത്തിന് അവൾ എന്നും എതിരായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ചില ലഹരിയുടെ പരിപാടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവൾക്ക് ഞങ്ങൾ ഒന്നിക്കുന്നതിനെതിരായിരുന്നു. പക്ഷേ ഞങ്ങൾ ഒന്നിച്ചു. അപ്പം അവൾക്കിട്ടൊരെണ്ണം കൊടുക്കണ്ടേ? ക്രൂരമായ ചിരിയോട് അവർ രണ്ടും അത് പറയുമ്പോൾ ദേവയുടെ മനസ്സിൽ ഭയം നിറയുകയായിരുന്നു. എന്തായാലും അവൾ ഇനി നിങ്ങൾക്കുള്ളതാ, ഒരു 6 മാസത്തേക്ക് അല്ലേ ഡോക്ടറെ? യെസ്, ഓഫ് കോഴ്സ്. ഞാൻ അത്രയ്ക്ക് മോഹിച്ചു പോയി. മോഹിച്ചതൊക്കെ സ്വന്തമാക്കിയിട്ട് എനിക്ക് ശീലമുള്ളൂ. അവനും ചിരിയോടെ പറഞ്ഞു. അപ്പോൾ ഓക്കെ, നമ്മുടെ ഡീൽ ഇവിടെ കഴിഞ്ഞു. അതെ, ഇനി ഒരിക്കലും കാണാതിരിക്കട്ടെ. ശരിയെന്നാ. അവർ കൈ കൊടുത്ത് പിരിഞ്ഞു. റൂമിലേക്ക് മാറ്റി അവളെ കാണാൻ അവർ വന്നു. ചേച്ചി, ഈ ഹോസ്പിറ്റലിൽ തന്നെ കുഞ്ഞിനെ നോക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളുടെ ആവശ്യമില്ലല്ലോ. അത് മോളെ, നിങ്ങളുടെ കൂടി കുഞ്ഞല്ലേ അത്? അന്യ അത് ചോദിച്ചപ്പോൾ പുച്ഛച്ചിരിയോട് അനിയത്തിയുടെ ഭർത്താവ് പറഞ്ഞു. പെണ്ണിനെ ഞങ്ങൾക്ക് വേണ്ട, കൂടെ നിന്നെയും. ഒരു ഞെട്ടലോടെയാണ് അന്യ അത് കേട്ടത്. അപ്പയുടെ പിന്നെ തളർന്നു കിടക്കുന്ന നിന്റെ തന്തേനെ എന്തോ ചെയ്യാനാ? അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. അവൾ പ്രസവിച്ചിട്ട് 7 മാസം കഴിഞ്ഞു. അവളെ അവർ ഹോസ്പിറ്റലിൽ തന്നെയുള്ള തണലെന്ന സ്ഥാപനത്തിലേക്ക് മാറ്റി. വീട്ടിലുള്ളവർക്ക് വേണ്ടി ജീവിച്ച് താൻ അവസാനം ഇച്ഛൻ പറഞ്ഞ പോലെ ഒറ്റപ്പെട്ടു പോയി, തോറ്റുപോയി. എൻ്റെ മോൾ, അവൾക്ക് വേണ്ടിയെങ്കിലും ഇനി ജീവിക്കണം. പക്ഷെ എങ്ങനെ? അവൾക്കൊരു രൂപം കിട്ടുന്നില്ലായിരുന്നു. കുഞ്ഞിൻ്റെ ഒന്നാം പിറന്നാൾ കഴിഞ്ഞു. വീട്ടിൽ നിന്നാരും വന്നില്ലെങ്കിലും തണലിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലെ നഴ്സുമാരും ഡോക്ടർമാരൊക്കെ ഉണ്ടായിരുന്നു. ദേവയെ അവളുടെ കണ്ണുകൾ പരതി. പക്ഷേ ചെന്ന് നിന്ന് ഇച്ഛൻ്റെ മുഖത്തായിരുന്നു. അന്നയുടെ തലതാഴ്ന്നു. അവൻ പതിയെ അടുത്ത് ചെന്ന് അവളെ ചേർത്ത് നിർത്തി. അയ്യേ, എൻ്റെ പെങ്ങളൂട്ടി കരയുവാണോ? നാണക്കേട്, ഛേ. അവൻ കളിയാക്കി. പോടാ ഈച്ച, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് തലോടി. ഞങ്ങളില്ലേടി നിനക്ക്, കരയാതെ. അവളൊന്ന് മൂളി കണ്ണുകൾ തുടച്ചു. എത്ര വേണ്ടെന്ന് വെച്ചിട്ട് അവളുടെ കണ്ണുകൾ പിന്നെ അവനെ തേടി. അവസാനം ഡോറിൻ്റെ അരികിൽ കൈകൾ കെട്ടി നിൽക്കുന്ന ദേവയുടെ മുഖത്ത് കണ്ണുകൾ പതിഞ്ഞു. ചുണ്ടിൽ കുസൃതി ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന അവനെ കണ്ടതും അവൾ ചമ്മലോടെ കണ്ണുകൾ പിൻവലിച്ചു. അവൻ പതിയെ നടന്നു വന്ന് ഈച്ചൻ്റെ അരികിൽ നിന്നു. കേക്ക് മുറിച്ച് മോളുവിൻ്റെ പിറന്നാൾ ആഘോഷമാക്കി. എല്ലാവരും പിരിഞ്ഞുപോയി. ഈച്ചനും ദേവയും അവിടെ നിന്നു. കുഞ്ഞിപ്പെണ്ണ് ഈച്ചൻ്റെ തോളിലാണ്. അവൻ്റെ കുരിശുമാലയിൽ പിടിച്ച് നല്ല കളിയാണ് പെണ്ണ്. അവൻ വയറ്റിൽ മുഖമിട്ടിരക്കുമ്പോൾ കുലുങ്ങിച്ചിരിക്കുന്നുണ്ട് കള്ളി. ദേവ അവളെ ചുറ്റിപ്പിടിച്ച് കഴുത്തിൽ മുഖം പൂഴ്ത്തി. ദേവ വീട്ട്, ദുർബല ശബ്ദത്തിൽ അവനോട് അവൾ പറഞ്ഞു. അങ്ങനെ വിടാനല്ലല്ലോ പെണ്ണേ നിന്നെ ഞാൻ സ്വന്തമാക്കിയത്. എന്ത്? അവൾ കണ്ണുമിഴിച്ചവനെ നോക്കി. അതെ, നിന്നെ അവരിൽ നിന്ന് ഞാൻ സ്വന്തമാക്കിയതാ. ഇല്ലായിരുന്നെങ്കിൽ നിന്നെ അവര്. അവൻ പാതി വാക്കുകൾ വിഴുങ്ങി. അവളെ ചേർത്ത് പിടിച്ച് അവന്റെ ഫോൺ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. കേൾക്കണം നീ. ഹെഡ്സെറ്റ് എടുത്ത് അവൻ ചെവിയിലേക്ക് വെച്ചു കൊടുത്തു. ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും അവളുടെ ഹൃദയം നുറുങ്ങി. തളർന്നു പോകുന്നുണ്ടായിരുന്നു ആ പെണ്ണ്. അവനവളെ താങ്ങി പിടിച്ചു. ബാക്കി കേൾക്കാനുള്ള ശക്തി അവളിൽ ഇല്ലായിരുന്നു. അത് മനസ്സിലാക്കി അവൻ ഫോൺ വാങ്ങി പോക്കറ്റിലിട്ടു.
അവനെ കെട്ടിപ്പിടിച്ച് ഇക്കാലം അത്രയും മനസ്സിൽ അടക്കി പിടിച്ചത് അവന്റെ നെഞ്ചിൽ അവൾ പെയ്തിറക്കി. അവളെ ചേർത്ത് പിടിച്ച് അവൻ നിന്നു. അവിടെ നിന്ന് അവരുടെ ജീവിതം തുടങ്ങിയായിരുന്നു. ദേവയും അവന്റെ അന്നയും പിന്നെ കുഞ്ഞിപ്പെണ്ണും. വർഷങ്ങൾക്ക് ശേഷം പത്രത്തിന്റെ മുൻപേജിലുണ്ടായിരുന്നു സെക്സ് റാക്കറ്റിന്റെയും ലഹരി മരുന്നുകളുടെയും മുഖ്യകണ്ണികളെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച വാർത്ത. അത് കണ്ടതും ദേവയുടെ ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരി വിടർന്നു. ആ വാർത്തയുടെ ഫോട്ടോക്ക് അന്നയുടെ അനിയത്തിയുടെയും ഭർത്താവിന്റെയും മുഖഛായയായിരുന്നു. എല്ലാം അറിഞ്ഞിട്ടും ഒന്നും ചെയ്യാൻ കഴിയാതെ കിടന്ന അവളുടെ അപ്പനെയും അമ്മയും ഒരു പരിഭവം കൂടാതെ അവൻ കൂടെ കൂട്ടി. ഇന്ന് ചാർലി പഴയ പോലെ എണീറ്റിരിക്കും, കുഞ്ഞിപ്പെണ്ണിന്റെ കൂടെ കളിക്കും. ദേവയും അന്നെ ഇപ്പോഴും പ്രണയിക്കുന്നു, പഴയതിനേക്കാൾ ആഴത്തിൽ. അതിന്റെ ബാക്കിയായി കുഞ്ഞിപ്പെണ്ണിനൊരു കൂടപ്പിറപ്പ് വരുന്നു. ദേവ അന്നയുടെ വീർത്തു വരുന്ന വയറിൽ പ്രണയത്തോടെ ചുംബിച്ചു.